ഹായ് കൂട്ടുകാരെ, അസ്സലാമു അലൈക്കും. അപ്പം എല്ലാവർക്കും നമസ്കാരം. അപ്പം എല്ലാവരും ഒന്ന് Thaimas കിച്ചണിലൊന്ന് ഓടി വന്നോളൂ കേട്ടോ. അപ്പോൾ Thaimas കിച്ചണിട്ട് ഒന്ന് ഇന്ന് വെറൈറ്റി റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ ഇന്ന് നമുക്ക് പെരുന്നാളിന് കിട്ടിയ കുറച്ച് ബീഫ് ഉണ്ടായിരുന്നു. അപ്പോൾ അത് വെച്ചിട്ട് ഞാനൊരു റെസിപ്പി ഉണ്ടാക്കുന്നു. അപ്പോൾ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായി കാണട്ടോ. അപ്പോൾ അതാ ഞാൻ ബീഫൊക്കെ കഴുകി വൃത്തിയാക്കി ഇതിങ്ങനെ നീളത്തിലേക്ക് ഇങ്ങനെ മുറിച്ചെടുത്തിട്ടുണ്ട്. വലിയ വലിയ കഷ്ണങ്ങളാക്കി മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഞാനത് കുക്കറിലേക്ക് ഇട്ട് കൊടുക്കുന്ന. അപ്പോൾ കുറച്ച് ഞാൻ 2 പേർക്കുണ്ടത് മാത്രം. അതിന് ശേഷം അത് അതിലേക്കൊരു സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ഒരു സ്പൂൺ ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പെപ്പറാണ് കേട്ടോ, കുരുമുളക്. അത് ഞാൻ തന്നെ ഇത് പൊടിച്ചതാണ്. ഇങ്ങനെ 2 സ്പൂണ് കുരുമുളക് പൊടി, പിന്നെ 2 സ്പൂണ് മല്ലിപ്പൊടി. അതും പിന്നെ മല്ലിപ്പൊടീൻ്റെ കൂടെ പെരുംജീരകം, ചെറിയ ജീരകമൊക്കെ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ ഇട്ടിട്ട് ഇതാ ഞാൻ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ നല്ലവണ്ണം മിക്സ് ചെയ്ത് അതിലേക്ക് ഒരു അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമുക്ക് ആ ബീഫ് വെന്ത് കിട്ടാൻ വേണ്ടിയിട്ട് അര കപ്പ് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാനത് തയ്യാറാക്കാൻ വേണ്ടിയിട്ട് 2 സവാള, പിന്നെ ഒരു 2 പച്ചമുളക്, പിന്നെ വെളുത്തുള്ളി, പിന്നെ ഇഞ്ചി, പിന്നെ കറിവേപ്പില എടുത്തിട്ടുണ്ട്. പിന്നെ എല്ലാം ചതച്ചെടുത്തതാണ്. പിന്നെ ചെറിയ ചെറിയതാക്കിയിട്ടാണ് ഞാൻ സവാള കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. പിന്നെ ഇതാ ഓയിൽ അടുപ്പിൽ വെച്ച് പിന്നെ അതിലേക്ക് ഇതാ പച്ചമുളക് ഇട്ട് കൊടുത്ത്, പിന്നെ വെളുത്തുള്ളി ഇട്ട് കൊടുത്ത്, കറിവേപ്പില ഇട്ട് കൊടുത്ത്, പിന്നെ അത് നല്ലവണ്ണം മൂത്ത് വരുന്ന വരെ ഞമ്മ മിക്സ് ചെയ്യുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിലേക്ക് കുറച്ച് ഓയിൽ കൂടുതൽ വേണം കേട്ടോ. ഞമ്മ കുറച്ച് കൂടുതൽ ഓയിൽ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഓയിൽ അധികം നമ്മളെ ശരീരത്തിന് നല്ലതല്ല, പക്ഷേ ഞാനത് കുറച്ച് കൊടുത്തിട്ടുണ്ട്. പിന്നെ അതിലേക്ക് ഒരു കറുവപ്പട്ട, പിന്നെ ഏലക്ക, കറമ്പ് അതൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ കുരുമുളക് പൊടിക്കുമ്പോഴേക്കും കറുവപ്പട്ട ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ അതിന് ശേഷം ഞാൻ അതിലേക്ക് ഇഞ്ചി ചതച്ചതിട്ട് കൊടുത്ത് നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെ പച്ചമുളകൊക്കെ നല്ല മൂത്ത് വന്നിട്ടുണ്ട് കേട്ടോ. നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. പിന്നെ കറിവേപ്പില, ഇത് വെളുത്തുള്ളിയൊക്കെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇതുപോലെ ഒന്ന് നിങ്ങൾ ഉണ്ടാക്കിയില്ലെങ്കിൽ ഒന്ന് ഉണ്ടാക്കി കഴിച്ച് നോക്കിക്കോളൂ, അത്രയ്ക്കും ടേസ്റ്റാണ് കേട്ടോ. ഇതുപോലെ ഒന്ന് beeffry ഉണ്ടാക്കിയാൽ നമ്മളെ 5 സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്നതിനേക്കാളൊക്കെ നല്ലൊരു രുചിയായിരുന്നു കേട്ടോ നമുക്ക് കഴിക്കാൻ. പിന്നെ അതിലേക്ക് തന്നെ ഞാൻ സവാള ഇട്ട് കൊടുക്കുന്നത്. ഇതാ പിന്നെ 1.5 സ്പൂണ് ഉപ്പിട്ട് കൊടുക്കുന്നുണ്ട്. അതിന് ശേഷം ഇതാ ഞാൻ നല്ലവണ്ണം ഫ്രൈ ആക്കി നല്ല മൂത്ത് വരുന്നത് വരെ സവാളനെ ഞാനിതാക്കി കൊണ്ടേ ഇരിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ ബീഫ് ഞാൻ കുക്കറിൽ അടുപ്പത്ത് വേവാൻ വെച്ചിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് ഒരു 5-6 വിസിൽ വരെ ഞാനിങ്ങനെ വെയിറ്റ് ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അതിൻ്റെ എടുക്കാൻ ഞാൻ മസാലയൊക്കെ റെഡിയാക്കുന്നുണ്ട്. വളരെ പെട്ടെന്ന് ഞാൻ പിന്നെ രാത്രി കറി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാൻ വിചാരിച്ച് കറിയൊന്നും വേണ്ട, അപ്പോൾ നമുക്കിങ്ങനെ beeffry ഒന്ന് ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പിന്നെ അങ്ങനെയാണ് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നത്. പിന്നെ കുറച്ച് മതി നമുക്ക് 2 പേർക്കല്ലേ. അപ്പോൾ അങ്ങനെ 2 കഷ്ണം എടുത്ത് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ഞാൻ ഇട്ടിട്ട് ഞാനിങ്ങനെ ഉണ്ടാക്കുന്നതാണ്. പിന്നെ അതിലേക്ക് തന്നെ ഞാൻ പെപ്പർ പൗഡർ ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ പറഞ്ഞില്ല, പെപ്പർ പൗഡറിൻ്റെ കൂടെ കറാമ്പപ്പെട്ട ഇതൊക്കെ ഇട്ടിട്ട് ഞാൻ പൊടിച്ചതാണ് കേട്ടോ. പിന്നെ ഞാൻ പൊടിയെല്ലാം ഇടി കൊടുന്നിട്ട് പൊടിച്ചതാണ്. നമുക്ക് കാര എരിവിനൊക്കെ നമുക്ക് നല്ലതാണ്. പിന്നെ അതിലേക്ക് കുറച്ച് ബീഫ് മസാല ഇട്ട്, മീറ്റ് മസാലയാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. അങ്ങനെ ഇതാ മീറ്റ് മസാല ഒക്കെ ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട്.
പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം കേട്ടോ. ആദ്യമായി കാണുന്ന മുത്തുമണികൾ ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം. പിന്നെ അതിലെ ഓൾ എന്ന ബട്ടൺ ക്ലിക്ക് ചെയ്താൽ ഞാൻ വീണ്ടും ഇടുന്ന വീഡിയോസൊക്കെ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി വരും കേട്ടോ. അപ്പോൾ അതങ്ങനെ മസാലയൊക്കെ റെഡിയായി. പിന്നെ ബീഫ് ഇതാ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. വെള്ളമൊക്കെ കറക്റ്റായി. ഞാൻ ഒരു അര കപ്പ് വെള്ളം മാത്രം ഒഴിച്ചതാണ്. പിന്നെ കുറച്ചല്ലേ ബീഫുള്ളത്, പിന്നെ ഞങ്ങൾക്ക് 2 പേർക്കല്ലേ. അപ്പോൾ അതിന് തക്കത്തെ വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്തതാണ്. അങ്ങനെ ഇതാ നല്ല വെന്ത് വന്നിട്ടുണ്ട്. നല്ല ഫ്രൈ ആയ പോലെ തന്നെ വെന്ത് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ അതിന് ശേഷം ഇതാ ഞാൻ ഓയിൽ അടുപ്പിൽ വെച്ച് അതൊക്കെ ചൂടായി വരുമ്പോഴേക്ക് ആ ബീഫ് അതിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അതിൽ വെള്ളമൊന്നുമില്ല എന്നാൽ എനിക്കതെല്ലാം അതായത് കിട്ടിയത് കൊണ്ട് വെള്ളമില്ലാതെ തന്നെ നല്ല എണ്ണയിലിട്ട് കൊടുക്കാൻ പറ്റി. അല്ലെങ്കിൽ എണ്ണയിലിടുമ്പോൾ പട്ട പട്ടാ പൊട്ടിത്തെറിക്കും. ഇങ്ങനെ അങ്ങനൊന്നും ഉണ്ടായില്ല. പിന്നെ അതാ ബീഫൊക്കെ ഞാൻ എണ്ണയിലിട്ടിട്ട് ഇങ്ങനെ വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. ഞാൻ വെറൈറ്റിയായ രീതിയിലാണ് ഞാനിതിങ്ങനെ ഉണ്ടാക്കുന്നത്. അപ്പോൾ ഇത് കഴിക്കാൻ നല്ല ടേസ്റ്റിയാണ്. അപ്പോൾ ആരെങ്കിലും ഒന്ന് ഇഷ്ടമായാൽ ഇതൊക്കെ ഒന്ന് കമൻറ്റിലൂടെ ഒന്ന് ഫീഡ്ബാക്ക് എഴുതി അറിയിക്കാം. അങ്ങനെ ഇതാ ബീഫൊക്കെ ഞാൻ ഫ്രൈ ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ രാത്രിയിലാണ് ഒരു 9:30 മണി സമയത്താണ് എൻ്റെ മോൻ പറഞ്ഞ് കറി എന്ത് ഇങ്ങനെ മുട്ട കറി വെക്കുന്നപ്പോൾ നമ്മൾ ബീഫുണ്ടല്ലോ അത് വെക്കാമെന്ന്. അങ്ങനെ ഞാനിതിങ്ങനെ ഇങ്ങനെ വെക്കാമെന്ന് വിചാരിച്ച് പിന്നെ നമ്മളെ മുത്തുമണികൾക്കെല്ലാം വന്ന് ഇങ്ങനെ വീഡിയോസ് ഒന്ന് ചെയ്ത് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ച് അങ്ങനെ ഇതാ ബാക്കി വന്ന ബീഫ് ഞാനിങ്ങനെ എണ്ണയിലിട്ട് വറുത്തെടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഇതാ ബാക്കി വന്ന ബീഫൊക്കെ എണ്ണയിലിട്ട് വറുത്തെടുക്കുന്നുണ്ട്. പിന്നെ പെരുന്നാളിന് കിട്ടിയതിൽ കുറച്ച് ബാക്കിയുണ്ടായിരുന്നു. അപ്പോൾ ഞാനിങ്ങനെ ഇതെല്ലാം കഴിക്കാൻ അത്ര ഇതല്ല, അപ്പോൾ ഇതിങ്ങനെ ഇങ്ങനെ ഉണ്ടാക്കി കഴിക്കാമെന്ന് വിചാരിച്ചിട്ടാണ് ഇതിങ്ങനെ ഉണ്ടാക്കുന്നത്. അങ്ങനെ ഇതാ ബീഫൊക്കെ നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. അങ്ങനെ ഞാനിത് എണ്ണയിൽ നിന്ന് അത് കോരിയെടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ മസാല മുമ്പ് തന്നെ ഉണ്ടാക്കി, അല്ലെങ്കിൽ നമ്മൾക്ക് ഇതേ ഓയിൽ ഒഴിച്ചിട്ട് നമുക്ക് മസാല ഉണ്ടാക്കാം. അപ്പോൾ ആ മസാലയ്ക്ക് കുറച്ച് ടേസ്റ്റ് കൂടുതലുണ്ടാവും, ബീഫൊക്കെ വെന്ത ഓയിൽ തന്നെ. അപ്പോൾ ഞാൻ ഇതിൽ നിന്ന് ഒരു സ്പൂണ് ഓയിൽ ഞാൻ ആ മസാലയിലോട്ടൊക്കെ ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആ ഒഴിച്ച് കൊടുക്കുന്ന വീഡിയോ എൻ്റെ നിന്ന് ഞാൻ എടുത്തില്ല, ഞാനങ്ങനെ ഒഴിച്ച് പെട്ടെന്ന് ഒഴിച്ച് കൊടുത്തു പോയി. അങ്ങനെ അങ്ങനെ ഒരു സ്പൂൺ ഓയിൽ ഇതിലേക്ക് ഒഴിച്ച് കൊടുത്തിട്ട് ഞാൻ നല്ലവണ്ണം മസാലയൊക്കെ ഇതാക്കി മിക്സ് ചെയ്യുന്നുണ്ട്. അപ്പോൾ മസാല കാണുമ്പോൾ തന്നെ നിങ്ങൾക്കറിയാമല്ലേ, നമുക്ക് 5 സ്റ്റാർ ഹോട്ടലിൽ കിട്ടുന്ന beeffry അതാണ് ഞാൻ പറയുന്നത്. ഇത് പെപ്പർ ബീഫാണ് കേട്ടോ. നമ്മൾ pepperbeef അതേ ഇതല്ലേ, പെപ്പർ മാത്രമല്ലേ അതിലേക്ക് ഇട്ടിട്ടുള്ളൂ, മുളക് ഇട്ടിട്ടില്ലല്ലോ. അങ്ങനെ നല്ല എരിവൊക്കെ ഉണ്ടായിരുന്നു പെപ്പർ. ഞമ്മ പിന്നെ വാങ്ങിയിട്ട് ഇങ്ങനെ ഇടി വാങ്ങിയിട്ട് പൊടിച്ചത് കൊണ്ട് നല്ല എരിവാണ്. നമുക്ക് പൊടിയേക്കാളും നല്ലത് ഇങ്ങനെ പെപ്പർ വാങ്ങിയിട്ട് പൊടിക്കുന്നതാണ്. അങ്ങനെ ഇതാ ഞാൻ ഇതാ ബീഫ് മസാല ഇട്ട് കൊടുത്തിട്ട് നല്ലവണ്ണം മിക്സ് ചെയ്യുന്നുണ്ട്. അങ്ങനെ അടിപൊളി ബീഫ് pepperbeef റെഡിയായി വന്നിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നല്ലൊരു ടേസ്റ്റും നല്ല ഇതായിരുന്നു. മണം നല്ല കാണുമ്പോൾ തന്നെ അറിയാമല്ലോ നല്ല ടേസ്റ്റാണ് കേട്ടോ. നല്ല നല്ല ഫ്രൈ ആയി വന്നിട്ടുണ്ട്. പിന്നെ എൻ്റെ വീഡിയോ കാണുന്നവരെല്ലാവരും എനിക്ക് സപ്പോർട്ട് നൽകാൻ മറക്കരുത് കേട്ടോ. ഇഷ്ടമായ ലൈക്കും കമൻറ്റൊക്കെ ചെയ്യണം. ആദ്യമായി കാണുന്നവരൊക്കെ പ്ലീസ് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് നൽകണം കേട്ടോ. അങ്ങനെ ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ വിശേഷങ്ങൾ. ഇനിയും നല്ലൊരു വീഡിയോ ആയി ഞാൻ വീണ്ടും വരാം കേട്ടോ. Thaimas കിച്ചണിലോട്ട് വന്ന് എല്ലാവരും ഒന്ന് വീഡിയോ കണ്ട് സപ്പോർട്ട് നൽകാൻ മറക്കരുത്. ഓക്കെ, thank you. അസ്സലാമു അലൈക്കും.
ഇത്രയേ ഉള്ളൂ എൻ്റെ ഇന്നത്തെ കാര്യം. രാത്രിയിലേക്ക് ചോറും പെപ്പർ ബീഫുമാണ് കേട്ടോ.